ഈ 2 ദിവസം മുമ്പ് പെരുമ്പാവൂരടുത്ത് പുല്ലുവഴിയിൽ വെച്ച് ഒരു വണ്ടി അപകടമുണ്ടായി. ഒരു ലോറിയും മോട്ടോർ സൈക്കിളും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഈ അപകടത്തിൽ മോട്ടോർ സൈക്കിൾ സഞ്ചരിച്ചിരുന്ന 2 പേർ ദാരുണമായി മരണപ്പെട്ടു. വണ്ടി ഓടിച്ചിരുന്ന ഒരു 21-കാരനും പിൻസീറ്റിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു 19-കാരിയും. കേരളത്തിലെ റോഡുകളിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ സർവ്വസാധാരണമാണ്. എന്നാൽ ഈ അപകടത്തിൽ ക്രിസ്ത്യാനികൾക്ക്, പ്രത്യേകിച്ച് കത്തോലിക്കർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ഈ മരിച്ച പെൺകുട്ടി ചങ്ങനാശ്ശേരിക്കാരിയായ ഒരു കത്തോലിക്ക ആണ്. ബൈക്ക് ഓടിച്ചിരുന്ന യുവാവാകട്ടെ 21-കാരനായ ഒരു മുസ്ലിമും. ആരും വെട്ടി തുറന്ന് ഒന്നും പറയുന്നില്ല, എങ്കിലും നമ്മുടെ മനുഷ്യരുടെ മനസ്സിൽ കൂടി എന്താണ് കടന്നു പോകുന്നത് എന്ന് നമുക്കാർക്കും ഊഹിക്കാം. ലൗ ജിഹാദ്. ഈ ദാരുണമായ അപകടത്തെപ്പറ്റി പല ഇൻസെൻസിറ്റീവായ കമൻറ്റുകളും ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. കേരളത്തിൽ എൻ്റെ വീടിനടുത്ത് CMIക്കാരുടെ ഒരു ലോ കോളേജുണ്ട്. വൈകുന്നേരങ്ങളിൽ അവിടെ അടുത്തുള്ള കവലയിൽ ചെന്നാൽ കോളേജ് പിള്ളേരുടെ ഒരു മഹാസമുദ്രമാണ്. പെൺകുട്ടികളും ആൺകുട്ടികളും കൂടിക്കലർന്ന ഒരു വലിയ ക്രൗഡ്. പെൺകുട്ടികളുടെ സ്കൂട്ടിക്ക് പിറകിൽ ബോയ്സിനെ കയറ്റി കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ നേരെ മറിച്ചും. ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് ഹോട്ടലിൽ ഭക്ഷണത്തിന് കയറുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. 4ഉം 5ഉം പേരുണ്ടെങ്കിലും അവർ 2 ഓർഡർ മാത്രം വാങ്ങുന്നു. എന്നിട്ട് ഒരേ പ്ലേറ്റിൽ നിന്നും അവർ ഷെയർ ചെയ്ത് കഴിക്കുന്നു. മനോഹരമായ കാഴ്ച. അവരാരും ഒരു മതത്തിൽപ്പെട്ടവരാണ് അല്ലെങ്കിൽ ആയിരുന്നു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരിക്കലും ഒരു നല്ല പേര് കേട്ട ഒരു കള്ളുഷാപ്പിൽ പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു 8-10 കോളേജ് പിള്ളേരും അവിടെ എത്തി കള്ളു കുടിക്കാൻ. ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട്. ബാക്ക് പാക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനവരെ ശരിക്കും ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു സശ്രദ്ധം. അവരെന്താണ് ഓരോ ഗ്ലാസ് കള്ള് വാങ്ങിച്ചു കുടിച്ചു. അതുപോലെ തന്നെ ഒരു കപ്പയും 1-2 കറികളും ബീഫ് ഫിഷ് അങ്ങനെ വാങ്ങിച്ചു. വളരെ വളരെ ലിമിറ്റഡ്. എന്നിട്ട് എല്ലാവരും കൂടി അത് ഷെയർ ചെയ്ത് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം തോന്നി. കാരണം എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഗതിയാണ്. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാൻ സമയമായപ്പോൾ ആ പൈസ പങ്കിടുവാൻ തുടങ്ങി, ഓരോരുത്തർ ഷെയർ ഇടാൻ. ഷാപ്പിലെ ചേട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് പൈസ വാങ്ങാനായിട്ട്. എന്താണെന്നറിയില്ല, ഒരാവേശത്തിന് ഞാൻ ചെന്ന് ആ ചേട്ടനോടും കുട്ടികളോടുമായി പറഞ്ഞു, ഇന്ന് എൻ്റെ ചിലവാണ്. കൃത്യത്തുക എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അവർ വേണ്ട ചേട്ടാ വേണ്ട അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചു. സാരമില്ല എന്ന് പറഞ്ഞു, അത് കൊടുത്തു. അവർ വളരെ ഹാപ്പിയായി. അവരിൽ ഹിന്ദുക്കളുണ്ടായിരുന്നോ ക്രിസ്ത്യാനികളുണ്ടായിരുന്നോ മുസ്ലിങ്ങളുണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവരുടെ ഫ്രണ്ട്ഷിപ്പ് അതിൻ്റെ ബേസിലായിരുന്നില്ല.
Sure, they were just friends. ഇത് പഴയ കാലമല്ല. എൻ്റെ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടിയോട് മിണ്ടാൻ പോലും പറ്റില്ലായിരുന്നു. അന്നൊക്കെ ഏതെങ്കിലും ഒരു പെൺകൊച്ച് എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു, പുഞ്ചിരിക്കണ്ട, പുഞ്ചിരിച്ചു എന്ന് തോന്നിയാൽ മതി, പിന്നെ മനസ്സിൽ നിറയെ കമ്പിത്തിരിയാണ്, കമ്പിത്തിരി, പൂക്കിനാവുകളാണ്, ചുണ്ടിൽ പുഞ്ചിരിയും മൂളിപ്പാട്ടുമാണ്. അപ്പോഴൊക്കെ അമ്മ ചോദിക്കുമായിരുന്നു, ഈ ചെറുക്കൻ എന്താ പറ്റി, ഒരിക്കലുമില്ലാത്ത ഒരു ഇളക്കം, ഒരു സന്തോഷം എന്ന്. പക്ഷെ ഇന്നതല്ല, കാലം മാറി. 21-ാം നൂറ്റാണ്ടാണ്. ഇന്നത്തെ തലമുറയുടെ മനസ്സ് വിശാലമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും ലിംഗത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇന്ന് ആരും പരസ്പരം കൂട്ടുപിടിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല. അതാണ് സത്യം. അപ്പം ഇത് മനസ്സിലാക്കി അകാലത്തിൽ മരണമടഞ്ഞ ഈ കുട്ടികളോട് എന്തെങ്കിലും അനുകമ്പയുണ്ടെങ്കിൽ കെട്ടുകഥകൾ ഉണ്ടാക്കാതിരിക്കുക. ഒരുപക്ഷെ അവരുടേത് വെറും ഒരു ചുമ്മാ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നിരിക്കാം, നമുക്കറിയില്ല. ലൗ ജിഹാദ് എന്ന് മനസ്സിൽ പോലും ചിന്തിക്കത്തക്ക ഒരു കാര്യമില്ല ഇവിടെ. എനിക്കറിയാം, ദുഷിച്ചതും ഇടുങ്ങിയതുമായ മനസ്സുള്ള നമ്മളിൽ പലർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഈ കാര്യം, ഇങ്ങനെ ചിന്തിക്കാൻ. എല്ലാത്തിനും നെഗറ്റീവ് മാത്രം കാണുവാനേ നമുക്ക് സാധിക്കൂ. നമ്മളുടെ മനസ്സിനെ അങ്ങനെയാണ് ദൈവം പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്നത്. Thank you, thank you for listening.